കേരള ചിത്രകലാ പരിഷത്ത് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിത്രശില്പ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറുതോണിയിൽ ആരംഭിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം ശില്പിയും ചിത്രകലാധ്യാപകനുമായ കെ.ആർ. ഹരിലാൽ നിർവഹിച്ചു. കുട്ടികളുടെ സർഗശേഷി വളർത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് കേരള ചിത്രകലാ പരിഷത്ത് ജില്ലാ കമ്മിറ്റി 3 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മർ ചിത്രശില്പ പരിശീലന ക്യാമ്പിന് തുടക്കമിട്ടിരിക്കുന്നത്. ചെറുതോണി ചിത്രകലാ പരിഷത്ത് ട്രെയിനിംഗ് സെന്ററിൽ ആരംഭിച്ച ക്യാമ്പ് ചിത്രകലാ അധ്യാപകനും ശില്പിയുമായ കെ.ആർ. ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആസ്ഥാന മേഖലയിലുള്ള നിരവധി അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ആവശ്യപ്രകാരമാണ് ഇത്തരം ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് ജില്ലാ പ്രസിഡന്റ് ബിജു നീള പറഞ്ഞു.
ഇത് വിവിധ മുതിർന്ന ആളുകളുടെ, അതായത് ഈ കുട്ടികളുടെ മാതാപിതാക്കളുടെ എല്ലാം നിരന്തരമായിട്ടുള്ള ആവശ്യപ്രകാരമാണ് നമ്മളിപ്പോൾ ഇത്തരം ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാനായിട്ട് നമ്മൾ നിർബന്ധിതരായിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഗുണങ്ങൾ ഈ കുട്ടികൾക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ശില്പരംഗങ്ങളിലാണെങ്കിലും ഇത്തരം പരിശീലനങ്ങൾ നടത്തുന്ന വളരെ ചെറിയ സ്ഥലങ്ങൾ മാത്രമേ ഇടുക്കി ജില്ലകളിലുള്ളൂ. അപ്പോൾ ഈ ചെറുതോണി അല്ലെങ്കിൽ ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം എന്നുള്ള രീതിയിൽ ഈ ശില്പരംഗങ്ങളിലും ചിത്രകലാ രംഗങ്ങളിലും ഇത്തരം പരിശീലനങ്ങൾ നടത്തിക്കൊണ്ട് കുട്ടികളെ നല്ല പൗരന്മാരായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനും ചിത്രകലാരംഗത്തും ശില്പരംഗങ്ങളിലോട്ടും ഇവരെ തിരിച്ചു കൊണ്ടുവരിക, ഇവരുടെ സർഗാത്മകമായ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശമാണ് പരിഷത്തിനുള്ളത്.
ചിത്രശില്പ മേഖലയിലെ പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസുകൾ നയിക്കുന്നത്. പ്രായഭേദമന്യേ ആർക്കും ക്യാമ്പിൽ പങ്കെടുക്കാം. ട്രഷറർ ഷാജി കഞ്ഞിക്കുഴി, രാജേഷ് അഗസ്റ്റിൻ, ബിനു വർണ്ണരേഖ എന്നിവർ നേതൃത്വം നൽകും.